പാവപ്പെട്ടവരുടെ പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് അന്ധമായി വിശ്വസിച്ചുകൊണ്ട് കുറെ ആളുകൾ കേരളത്തിലുണ്ട്, ഉണ്ടായിരുന്നു. എന്നാൽ അതിൽ നിന്ന് അവർ മാറി ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. എളമരം കരീമൊക്കെ ഒരു സഖാവാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എളമരം കരീമാണ് കേരളത്തിലെ ചക്കിട്ടപ്പാറ ഖനനത്തിന് നേതൃത്വം നേതൃത്വം കൊടുക്കാൻ തീരുമാനിച്ചുകൊണ്ട് ഖനനത്തിന് അനുമതി കൊടുക്കുകയും ആ വലിയ വ്യവസായിയുടെ കയ്യിൽ നിന്ന് കോടികൾ വാങ്ങുകയും.
നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി പിണറായി വിജയന് സെക്രട്ടേറിയറ്റിന് പുറത്തിറങ്ങാൻ പറ്റാത്ത തരത്തിൽ സമരം ആളിക്കത്തിക്കുകയാണ് ആശാ വർക്കർമാർ. ഇരുപത്തിമൂന്ന് ദിവസമായിരിക്കുകയാണ് അവരുടെ സമരം. ഇതിനോടകം ഈ സമരം പൊളിക്കാൻ സി ഐ ടി യുവും സർക്കാരും സി പി എമ്മും സകലമാന തൊട്ടിത്തരവും കാണിച്ചു. എന്നിട്ടും അവർ ഭയന്നില്ല, ഒരു ഇഞ്ച് പിന്നോട്ടേക്ക് പോയില്ല. അതിശക്തമായി തന്നെ മുന്നിലേക്ക് വന്ന് സമരം ശക്തമാക്കി. എന്നാൽ ഇപ്പോൾ പിണറായി വിജയനെ വിറപ്പിക്കുകയാണ് ഈ സ്ത്രീകൾ. അതായത് പിണറായി വിജയന്റെ കുടുംബത്തിലും കയറി പൊട്ടിച്ചിരിക്കുകയാണ് ഈ പെണ്ണുങ്ങൾ. കമലയ്ക്കും പേരക്കുട്ടിക്കും മാത്രം ജീവിച്ചാൽ മതിയോ പിണറായി വിജയ എന്നാണ് സ്ത്രീകൾ ചോദിക്കുന്നത്. ഞങ്ങൾക്കും ജീവിക്കണം, അന്തസ്സോടെ അഭിമാനത്തോടെ ചെയ്ത ജോലിയുടെ കൂലി കൃത്യമായി വാങ്ങി ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനമായി ജീവിക്കണം. ഈ സമരം പൊളിക്കാമെന്ന് നിങ്ങൾ കരുതണ്ട. ഞങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നത് വരെ ഈ സമരമുഖത്ത് ഞങ്ങൾ ഉണ്ടാകുമെന്ന് അവർ അതിശക്തമായി ഉറപ്പിച്ചു പറയുന്നു. സ്ത്രീകൾ സമരം ചെയ്തിരുന്ന ആ സമരപ്പന്തൽ പൊളിച്ചുകൊണ്ട് പോലീസിനെ ഇറക്കി വലിയ തൊട്ടിത്തരം ഇതിനിടയ്ക്ക് പിണറായി വിജയൻ കാണിച്ചു. എന്നാൽ അതിലൊന്നും കുലുങ്ങിയില്ല സെക്രട്ടേറിയറ്റിൽ സമരം നടത്തുന്ന ആ സ്ത്രീകൾ. അവരുടേത് ന്യായമായ ആവശ്യമാണ്. മഴയത്തും വെയിലത്തും നിന്ന് ആശാവർക്കർമാർ സമരം ചെയ്തിട്ട് സർക്കാർ അവരെ തിരിഞ്ഞു നോക്കുന്നില്ല. എഴുന്നൂറ് രൂപ ദിവസ വേതനമുള്ള സംസ്ഥാനത്ത് ആശാവർക്കർമാർക്ക് കിട്ടുന്നത് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയാണ്. അവർക്ക് എഴുന്നൂറ് രൂപ പ്രതിഫലം നൽകുമെന്ന് എൽ ഡി എഫിന്റെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ പ്രകടന പത്രികയിലെ വാഗ്ദാനമായിരുന്നു. ആ വാഗ്ദാനം പോലും നടപ്പാക്കാൻ ഈ നാളിതുവരെ ഈ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. ആ അവകാശം നേടിയെടുക്കുന്നതിന് വേണ്ടിയാണ് സ്ത്രീകൾ സമരത്തിൽ ഇറങ്ങിയിരിക്കുന്നത്. ആരോഗ്യമന്ത്രി ആ വഴി തിരിഞ്ഞു നോക്കിയിട്ടില്ല. സമരം നടത്തുന്നവരെ പോയൊന്ന് കാണാൻ പോലും തയ്യാറായിട്ടില്ല. എന്നാൽ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കാൻ ഹീറോയിസം കാണിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. പക്ഷേ വീണ ജോർജ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് തനി തെമ്മാടിത്തമാണെന്ന് പറയേണ്ടി വരും. ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റിൽ സമരം നടത്തിയിട്ട് അവിടെ പോയി അവരെ ഒന്ന് കണ്ട് സംസാരിക്കാൻ കഴിവില്ലാത്ത വീണ ജോർജ് ആണ് യൂത്ത് കോൺഗ്രസ് ആശാവർക്കർമാർക്ക് വേണ്ടി സമരം നടത്തിയപ്പോൾ കരിങ്കൊടി കാണിക്കാൻ എത്തിയപ്പോൾ കാറിൽ നിന്ന് പുറത്തേക്കിറങ്ങി വലിയ ഷോ കാണിച്ചത്. ഇത്തരം പട്ടി ഷോ കൊണ്ട് കാര്യമില്ല. നിങ്ങൾ ചെയ്യാനുള്ള കാര്യങ്ങൾ ആദ്യം ചെയ്യണം. അല്ലാതെ ഈ കപ്പൽ ആടി ഉലയുകയില്ല സാർ, ഇതിനൊരു കപ്പിത്താൻ ഉണ്ട് സാർ എന്നുള്ള സുഖിപ്പീര് വർത്തമാനങ്ങൾ കൊണ്ട് കയ്യടി നേടാമെന്ന് കരുതരുത്. ആശാവർക്കർമാർ ആരോഗ്യ വകുപ്പ് മന്ത്രിയുടെ വീട്ടിൽ പോയപ്പോൾ ഓഫീസ് സമയത്ത് ഓഫീസിൽ വരാൻ ആവശ്യപ്പെടുകയായിരുന്നു മന്ത്രി വീണ ജോർജ്. എന്നാൽ തെരഞ്ഞെടുപ്പിൽ നിന്നപ്പോൾ പാതിരായ്ക്കും വെളുപ്പാങ്കാലത്തും എല്ലാം എല്ലാ വീട്ടിലും കയറി ഇറങ്ങി വോട്ട് ചോദിക്കാൻ ഇവർക്ക് നാണമില്ലായിരുന്നു. എന്നാൽ വോട്ട് കിട്ടി ജയിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇനി തന്നെ കാണണമെങ്കിൽ ഓഫീസ് സമയത്ത് ഓഫീസിൽ വന്നാൽ മതിയെന്ന്. ഇമാതിരി ധാർഷ്ട്യവും അഹങ്കാരവും ഒക്കെയാണ് ഇവരുടെ കയ്യിലുള്ളത്. അതുകൊണ്ടാണ് സെക്രട്ടേറിയറ്റിൽ സമരം നടത്തുന്ന ആശാവർക്കർമാർ പിണറായി വിജയനെയും വീണ ജോർജിനെയും ഒക്കെ എടുത്തിട്ട് കുടയുന്നത്. സെക്രട്ടേറിയറ്റിൽ പൊട്ടിത്തെറിച്ചുകൊണ്ടാണ് സ്ത്രീകൾ മലയാളി വാർത്തയോട് ഇപ്പോൾ സർക്കാരിനെയും പിണറായി വിജയനെയും വീണ ജോർജിനെയും ഒക്കെ വിമർശിച്ചുകൊണ്ട് സംസാരിച്ചിരിക്കുന്നത്.
ചാനൽ വന്നിരുന്ന നേതാക്കന്മാർ ഇന്ന് പത്ത് പേര് സമരത്തിൽ നിന്ന് പിന്മാറി, ഇന്നലെ ഇരുപത് പേര് സമരത്തിൽ നിന്ന് മാറി, ഇന്ന് മുപ്പത് പേര് പിന്മാറി എന്ന് പറഞ്ഞ് നാണം കെട്ട കണക്കവതരിപ്പിച്ചുകൊണ്ടിരിക്കാതെ ഈ സമരത്തിന്റെ വിമോചനം ചർച്ച ചെയ്യണം.
റീജിയണൽ പ്രസിഡന്റുമാർ, ജനറൽ സെക്രട്ടറിമാർ, പെൻഷന് വിവിധ സർവകലാശാലകളിലെ പെൻഷൻ സംഘടനകളുടെ പ്രവർത്തകരെ, നേതാക്കന്മാരെ, മുൻ സിൻഡിക്കേറ്റ് അംഗങ്ങളെ, സുഹൃത്തുക്കളെ, ഇങ്ങനെ ഒരു സമരപരിപാടി സംഘടിപ്പിക്കുവാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് വളരെ സവിസ്തരം എനിക്ക് മുന്നേ സംസാരിച്ച പ്രിയപ്പെട്ട നേതാക്കന്മാർ പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്.
നിങ്ങളല്ലേ അറുപത് ദിവസം ഹരിയാനയിൽ പണിമുടക്കിക്കൊണ്ട് സമരം നടത്തിയത് രാപ്പകൽ? രണ്ടായിരത്തി പതിനാലിൽ ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ പത്ത് ദിവസം രാപ്പകൽ സമരം നടത്തിയത് എന്തിനാണ്? ഓണറേറിയം വർദ്ധിപ്പിക്കാനല്ലേ?
കഴിഞ്ഞ പത്താം തീയതി, കഴിഞ്ഞ ഫെബ്രുവരി മാസം പത്താം തീയതി തിങ്കളാഴ്ച, നിങ്ങൾ ഓർക്കണം, സാധാരണഗതിയില നിയമസഭയിൽ ക്യാബിനറ്റ് മീറ്റിങ്ങുകളൊക്കെ നടക്കുന്നത് ബുധനാഴ്ചയാണ്.
അപ്പോ സംസ്ഥാന സർക്കാരിനോട് ചോദിക്കുവാൻ കഴിയുമെങ്കിൽ ഹരിയാനയിലും ഡൽഹിയിലും പഞ്ചാബിലും ബംഗാളിലുമടക്കം സംസ്ഥാന സർക്കാരുകളോട് നിങ്ങൾക്ക് ചോദിക്കുവാൻ കഴിയുമെങ്കിൽ എന്തുകൊണ്ട് കേരളത്തിലെ ആശാവർക്കർമാർക്ക് കേരളത്തിലെ സംസ്ഥാന സർക്കാരിനോട് ഓണറേറിയം വർദ്ധിപ്പിക്കുവാൻ ആവശ്യപ്പെടാൻ കഴിയില്ലേ?
വളരെ അടിയന്തരമായി തിടുക്കപ്പെട്ടുകൊണ്ട് ഒരു ക്യാബിനറ്റ്, നമ്മുടെ ക്യാബിനറ്റ് മീറ്റിംഗ് നമ്മുടെ സംസ്ഥാനത്ത് നടക്കുകയുണ്ടായി.
ഇത് നിങ്ങൾ ആരെയാണ് ഈ കള്ളം പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ബോധ്യപ്പെടുത്തുവാൻ നിങ്ങൾ ശ്രമിക്കുന്നത്?
ആ തീരുമാനമാണ്, ഏറ്റവും സുപ്രധാനമായ തീരുമാനമാണ് സംസ്ഥാനത്ത് സ്വകാര്യ സർവകലാശാലകൾ ആരംഭിക്കുക എന്നുള്ള കടുംവെട്ട് തീരുമാനം.
ആരെയാണ്? ഇവിടെ നിങ്ങൾ പറയുന്ന കള്ളങ്ങൾ കേട്ട് വിശ്വസിക്കുന്നവർ ഒരു ചെറു ന്യൂനപക്ഷമേ ഉള്ളൂ.
അതിനുശേഷം ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ഒരു പത്രക്കുറിപ്പ് പുറത്തിറങ്ങിയുണ്ടായി.
മഹാഭൂരിപക്ഷം ഈ സത്യത്തിന്റെ കൂടെയാണ്. നിങ്ങൾ എത്ര മറച്ചു വെക്കാൻ ശ്രമിച്ചാലും ഇതാണ് സത്യം, ഇതാണ് യാഥാർത്ഥ്യം.
ആ പത്രക്കുറിപ്പിൽ പറഞ്ഞത്, സംസ്ഥാനത്തെ വിദ്യാഭ്യാസ നിലവാരം, ഉന്നത വിദ്യാഭ്യാസ നിലവാരം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി വിദ്യാഭ്യാസ രംഗത്ത് അനുഭവജ്ഞാനവും വിശ്വാസ്യതയുമുള്ള സ്പോൺസറിംഗ് ഏജൻസികൾക്ക് കേരളത്തിൽ സർവകലാശാലകൾ തുറക്കുവാനുള്ള അനുമതി നൽകുവാനുള്ള കരട് സർവകലാശാല ബില്ലിന് മന്ത്രിസഭ അംഗീകാരം നൽകി എന്നുള്ളതാണ് പറഞ്ഞത്.
അത് നിങ്ങൾക്ക് മൂടി വെക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് കേരളത്തിന്റെ പൊതുസമൂഹം ഈ സമരത്തോട് ഐക്യപ്പെട്ട് നിൽക്കുന്നത്, ഞങ്ങൾക്ക് പിന്തുണ നൽകുന്നത്, നിങ്ങൾ അവസാനം വരെ പോരാടണമെന്ന് ഞങ്ങളോട് പറയുന്നത്. ഇവിടെ ചില ആളുകളുടെ എന്താണ് കുത്തകയാണത്തിലെ സമരം. നിങ്ങൾ സമരം നിർത്തി, നിങ്ങൾ സമരം ഉപേക്ഷിച്ചു, തൊഴിലാളികളെ അനാഥമാക്കി തെരുവിലിറക്കി.
എടുത്തു പറയാം, വിശ്വാസ്യതയും അനുഭവ പരിചയവും.
അവന് സമരം ചെയ്യുവാനുള്ള അവന്റെ ആയുധത്തെ നിങ്ങൾ നിരായുധമാക്കി.
കരട് ബില്ല് കഴിഞ്ഞ ദിവസങ്ങളിൽ പബ്ലിക് ഡൊമൈനിലേക്ക് വന്നു.
അവനെ സമരം ചെയ്യൽ ശേഷി നിങ്ങളില്ലാതാക്കിയപ്പോൾ മനുഷ്യൻ പണിയെടുക്കുന്നവൻ തൊഴിലാളി അടിമയെ പോലെ കൂച്ചുവിലങ്ങിട്ട് നട്ടെല്ല് വളച്ചു നിൽക്കേണ്ടുന്ന അവസ്ഥ ഈ കേരളത്തിൽ നമ്മൾ കാണുന്നില്ലേ?
നമ്മൾ വളരെ ആകാംക്ഷയോടുകൂടി ആ കരട് ബില്ലിലേക്ക് നോക്കിയപ്പോൾ ആളിനൊത്ത് കട്ടിന് പണിയുന്ന രീതിയാണ് അവലംബിച്ചിരിക്കുന്നതെന്ന് വളരെ വ്യക്തമായി വ്യക്തമായി മനസ്സിലാക്കുവാൻ കഴിയും.
എവിടെയാണ് തൊഴിലാളി സമരങ്ങളുള്ളത്?
അതിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസ് പറഞ്ഞ അനുഭവജ്ഞാനവും വിശ്വാസ്യതയും എങ്ങും കാണുവാൻ കഴിയില്ല.
എവിടെയാണ്? പരിശോധിച്ചു നോക്കൂ. സംഘടിത മേഖലയിൽ ഉൾപ്പെടെ തീരെ വരുമാനമുള്ളവർക്ക് അവരെ ശമ്പളം നിഷേധിച്ചാൽ ചോദിക്കാൻ കഴിയുന്നില്ല.
സ്പോൺസറിംഗ് ഏജൻസി അല്ലെങ്കിൽ സ്പോൺസറിംഗ് ബോഡിക്ക് വേണ്ട നിബന്ധനകൾ വ്യക്തമായിട്ട് നിർവചിക്കപ്പെട്ടിരിക്കുന്നു.
ഇപ്പോഴും വലിയ സംഘടന എന്ന പട്ടവും ചൂടി ഞെളിഞ്ഞ് നടക്കുകയാണ് നേതാക്കന്മാർ.
ആ നിർവചനത്തിൽ പറയുന്നു, ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിലെ ഇന്ത്യ ഗവൺമെന്റിന്റെ ട്രസ്റ്റ് ആക്ട് പ്രകാരം നിയമിക്കപ്പെട്ട ഒരു ട്രസ്റ്റ് അല്ലെങ്കിൽ നിലവിലുള്ള ആക്ട് പ്രകാരം രൂപീകരിക്കപ്പെട്ട ഒരു സംഘം, അതുമല്ലെങ്കിൽ കമ്പനീസ് ആക്ട് പ്രകാരം രൂപീകരിക്കപ്പെട്ട ഒരു കമ്പനി,
പണിയെടുക്കുന്നവന് കൂലി കിട്ടുന്നില്ല. നിങ്ങൾ ഈ പട്ടവും വെച്ച് നിങ്ങളുടെ വഴിക്ക് പൊക്കോളൂ. സമരം ചെയ്യാൻ ഇവിടുത്തെ തൊഴിലാളിക്കറിയാം, അവന്റെ അവകാശങ്ങൾ നേടിയെടുക്കാൻ അവർക്കറിയാം. അത് കാണിച്ച് നിങ്ങൾ പേടിപ്പിക്കണ്ട. നിങ്ങൾ പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്നത് ആരെയാണ്?
ഇവിടുത്തെ ഭരണമുന്നണി, അവരുടെ പ്രസ്ഥാനം, അവരുടെ ചാവേർ സംഘങ്ങൾ, അവരുടെ പി ആർ വർക്ക് നടത്തുന്നവർ, സൈബർ പോരാളികൾ ആരെയാണ് പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്നത്?
ആ കമ്പനിക്കും സഹകരണ സംഘത്തിനും ട്രസ്റ്റുകൾക്കുമൊക്കെ നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്ത് സ്വകാര്യ സർവകലാശാലകൾ ആരംഭിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പത്തേക്കർ ഭൂമിയും ഇരുപത്തിയഞ്ച് കോടി രൂപ എൻഡോമെന്റ് ഫണ്ടും വേണമത്രേ.
ഏറ്റവും നിസ്വരായ, ഏറ്റവും സാധാരണക്കാരായ, കേറിക്കിടക്കാൻ കിടപ്പാടമില്ലാത്ത സാധാരണക്കാരായ ഈ സ്ത്രീകളെയാണോ ഒരു സംഘടിത പ്രസ്ഥാനം ഒന്നിച്ചു നിന്നുകൊണ്ട് പരാജയപ്പെടുത്തുവാൻ ശ്രമിക്കുന്നത്?
പത്തേക്കർ ഭൂമി എന്ന് പറയുന്നത് ഈ സംസ്ഥാനത്തെ നിലവിലുള്ള ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളുടെ ഭൂമി, അടിസ്ഥാന സൗകര്യം ഉള്ള ഭൂമി എന്ന് പറയുന്നത് കേരളത്തിലെ പത്തേക്കർ മാത്രമാണ്. അപ്പൊ പത്തേക്കർ ഭൂമിയുള്ള ഒരു സ്ഥാപനത്തിന്, അല്ലെങ്കിൽ ഒരു കമ്പനിക്ക്, അല്ലെങ്കിൽ ഒരു ട്രസ്റ്റിന്, അതുമല്ലെങ്കിൽ ഒരു സഹകരണ സംഘത്തിന് സംസ്ഥാനത്ത് സ്വകാര്യ സർവകലാശാലകൾ ആരംഭിക്കാം.
പൊതുസമൂഹത്തോടാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. പൊതുസമൂഹം ഇത് കാണണം. ഈ ഭരണ സംവിധാനം പരാജയപ്പെടുത്തുവാൻ ശ്രമിക്കുന്നത് ഈ സമൂഹത്തിലെ ഏറ്റവും പാവപ്പെട്ട ഒരുപിടി വരുന്ന സ്ത്രീകളെയാണ്.
എത്ര വിശാലമായ ചിന്ത ചിന്താഗതിയാണെന്ന് നാം ഓരോരുത്തരും ആലോചിക്കണം.
ഇവരുടെ ഭരണത്തെ അട്ടിമറിക്കുവാൻ ഞങ്ങൾക്ക് ശേഷിയില്ല.
ഇവിടെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്?
അഥവാ ഇതിലൂടെ അട്ടിമറിക്കപ്പെടുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പ്രവർത്തികളാണ്, ഞങ്ങളുടെ കുറ്റമല്ല.
കേരളത്തിലെ ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന, സർക്കാർ നിയന്ത്രണത്തോടുകൂടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന നിരവധി അൺഎയ്ഡഡ് കോളേജുകൾ, നൂറുകണക്കിന് അൺഎയ്ഡഡ് കോളേജുകളുണ്ട്.
നിങ്ങൾ കാണിച്ചു കൊണ്ടിരിക്കുന്ന തൊഴിലാളി വിരുദ്ധ നടപടികളാണ്.
ഈ അൺഎയ്ഡഡ് കോളേജുകൾ ഇപ്പോൾ നിലവിലെ അൻപത് ശതമാനം തീരുമാനം എ കെ അനുമതി കൊണ്ടുവന്ന രണ്ട് സർക്കാർ രണ്ട് സ്വാശ്രയ കോളേജുകൾക്ക് ഒരു സർക്കാർ കോളേജ് എന്നുള്ള നിലപാടുമായി നടപ്പിലാക്കിയ സ്വാശ്രയ കോളേജുകളാണ്.
അതുകൊണ്ട് സമരത്തിൽ ഇന്നലെ മുപ്പത് പേരുണ്ടായിരുന്നു. ഇന്നലെ അല്ല, മെനഞ്ഞാന്ന് രണ്ടായിരം പേര്, ഇന്ന് രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പേരായി. അതുകൊണ്ട് സമരം എന്താണ് ദുർബലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള കണക്കുകളൊക്കെ പറഞ്ഞ് ഈ സ്ഥിരം പല്ലവി ഉപേക്ഷിച്ചിട്ട് നിങ്ങൾ ഈ സമരത്തിന്റെ ഡിമാൻഡ് ചർച്ച ചെയ്യണം.
ആ സ്വാശ്രയ കോളേജുകളിൽ അഡ്മിഷനും പ്രവേശനത്തിനും അതേപോലെ തന്നെ ഫീസിലും അൻപത് ശതമാനം സർക്കാർ ഫീസിൽ പഠിക്കുവാൻ നമ്മുടെ രാജ്യം, നമ്മുടെ സംസ്ഥാനത്തെ വിദ്യാർത്ഥികൾക്ക് അവകാശമുണ്ട്.
അത് സെറ്റിൽ ചെയ്യാൻ തയ്യാറാകണം. പത്താം ക്ലാസ് പരീക്ഷ തുടങ്ങിയിരിക്കുകയാണ്. ഞങ്ങൾ സ്ത്രീകളാണ്, ഞങ്ങളെ വീട്ടിലെ മക്കളുണ്ട്, ഞങ്ങൾ സംരക്ഷിക്കേണ്ടുന്ന കുഞ്ഞുങ്ങളുണ്ട്.
ഈ ഈ ഇപ്പൊ നടക്കാൻ പോകുന്ന ഈ ബില്ല് പ്രാവർത്തികമായി കഴിയുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ എഞ്ചിനീയറിംഗ് കോളേജുകാരനും ആർട്സ് ആൻഡ് സയൻസ് കോളേജുകാരനും മെഡിക്കൽ കോളേജുകാരനുമൊക്കെ മെഡിക്കൽ കോളേജുകൾ തുടങ്ങാം, എഞ്ചിനീയറിംഗ് കോളേജുകൾ തുടങ്ങാം, എം ബി എ കോളേജുകൾ തുടങ്ങാം, ബി എഡ് കോളേജുകൾ തുടങ്ങാം, എല്ലാ മൾട്ടി ഡിസിപ്ലിനറിയായി തുടങ്ങാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഭാര്യയുടെ ഒരു ഇന്റർവ്യൂ കണ്ടപ്പോൾ ഒരു ദിവസം അവർ പറയുകയാണ്, ആ ഇന്റർവ്യൂവിൽ അവർ പറയുന്നത് എന്താണ്? ഞാനും അദ്ദേഹമില്ലാതെ ഞാനും മകളും എവിടേക്കെങ്കിലും യാത്ര തിരിച്ചാൽ ഓരോ അരമണിക്കൂറിലും അദ്ദേഹം വിളിച്ചു ചോദിക്കും, നിങ്ങൾ എവിടെത്തി, എവിടെത്തി, ഉദ്ദേശിച്ച സ്ഥലത്തെത്തിയോ?
അടുത്ത കാലത്ത് ഹെൽത്ത് യൂണിവേഴ്സിറ്റി സംസ്ഥാന ഗവൺമെന്റ് ആരംഭിച്ചു. ഹെൽത്ത് യൂണിവേഴ്സിറ്റി ഏക്കറയിലെ കോഴ്സുകൾ സംഘടിപ്പിച്ചുകൊണ്ട് സംസ്ഥാനത്തെ മറ്റൊരു സർവകലാശാലകളും അങ്ങനെ ഹെൽത്ത് കോഴ്സുകൾ നടത്തുവാൻ പാടില്ല എന്ന് പറഞ്ഞതിന്റെ പേരിൽ എം ജി സർവകലാശാലയിൽ അറുന്നൂറ് കോടി ആസ്തിയുണ്ടായിരുന്ന സ്ഥാപനങ്ങൾ ഒരു പാർട്ടിയുടെ നിയന്ത്രണത്തിലോ സൊസൈറ്റി ഉണ്ടാക്കി സൊസൈറ്റി തീരുമാനിച്ചു.
അത്രയ്ക്ക് കരുതലാണ് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഭാര്യയോടും മകളോടും. കൊച്ചുമകനെ ഏറെ വാത്സല്യത്തോടെ കയ്യിൽ പിടിച്ചുകൊണ്ട് നടക്കുന്ന മുഖ്യമന്ത്രിയെ നമ്മൾ കാണും. അതേ, ഞങ്ങളും മനുഷ്യരാണ്, ഞങ്ങൾക്കും കുടുംബങ്ങളിൽ ഞങ്ങളുടെ മക്കളുണ്ട്. കൈപിടിച്ച് നടത്തേണ്ടുന്നവരത്.
അതുപോലെ തന്നെ നമ്മുടെ അടുത്ത കാലത്ത് കഴിഞ്ഞ ഒരു അഞ്ചു വർഷത്തിന് മുമ്പ് രൂപീകൃതമായ ഓപ്പൺ സർവകലാശാല, ഓപ്പൺ സർവകലാശാല വന്നതോടുകൂടി കേരളത്തിലെ കാലിക്കറ്റ്, കണ്ണൂർ, ഡൽഹി, കേരള സർവകലാശാലയുണ്ടായിരുന്ന പ്രൈവറ്റ് രജിസ്ട്രേഷൻ കോഴ്സുകൾ ആ സർവകലാശാലകൾക്ക് നടത്തുവാൻ പറ്റില്ല എന്നുള്ള നിയമം ഉണ്ടായി കഴിഞ്ഞു.
ഞങ്ങളുടെ സുരക്ഷയെ പറ്റി അങ്ങേർക്ക് അങ്ങേക്ക് ചിന്തയില്ലേ? രണ്ടു ദിവസം കറണ്ട് കട്ട് ചെയ്തു. ഇന്നലെ പെരുമഴയത്തൊരു ടാർപോളിൻ വലിച്ചു കെട്ടാൻ അനുവദിച്ചില്ല. ഞങ്ങളും സ്ത്രീകളാണ്. ഈ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളിൽ പെടുന്നവരാണ് ഞങ്ങളും. അങ്ങേരെ സ്വന്തം ഭാര്യയോടും മകളോടും മാത്രമല്ല, ഈ കേരളത്തിലെ മുഴുവൻ സ്ത്രീകളോടും അങ്ങ് കടപ്പെട്ടിരിക്കുന്ന ആളാണ്, ഉത്തരവാദിത്തപ്പെട്ടിരിക്കുന്ന ആളാണ്.
സാങ്കേതിക സർവകലാശാല വന്നതോടുകൂടി മറ്റ് സർവകലാശാലകൾക്ക് സാങ്കേതിക ബിടെക് കോഴ്സുകളോ അല്ലെങ്കിൽ സാങ്കേതിക നിലവാരമുള്ള കോഴ്സുകളോ നടത്തുവാൻ പറ്റാത്ത അവസ്ഥയുണ്ടായി.
അതുകൊണ്ട് ആരെങ്കിലും ഉപജാപക സംഘം പറയുന്ന കാര്യങ്ങൾ കേട്ടിരിക്കാതെ ഈ സ്ത്രീ തൊഴിലാളികൾ ഉന്നയിക്കുന്ന ഡിമാൻഡുകൾ കൃത്യമായി പരിശോധിച്ച് അത് പരിഹരിക്കുവാനുള്ള അടിയന്തര നടപടി സ്വീകരിക്കണമെന്നുള്ളതാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്.
ഇവിടെ പറഞ്ഞിരിക്കുന്നത് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾക്ക്, സ്വകാര്യ സർവകലാശാലകൾക്ക് മൾട്ടി ഡിസിപ്ലിനറി ആയിട്ട് കോഴ്സുകൾ തുടങ്ങാമത്രേ. അതേപോലെ തന്നെ അവർ പറയുന്നു, കേരളത്തിനകത്ത് അവർക്ക് ക്യാമ്പസുകൾ തുടങ്ങാം. ഈ സ്പോൺസറിംഗ് ബോഡിയുടെ കീഴിൽ ഏതെങ്കിലും സ്ഥാപനങ്ങൾ അവർ കൊണ്ട് കളഞ്ഞാൽ സ്വാശ്രയ കോളേജ് ആ സ്ഥാപനങ്ങളെല്ലാം ഈ പുതുതായിട്ട് രൂപീകരിക്കുന്ന സ്വകാര്യ സർവകലാശാലയുടെ സ്ഥാപനങ്ങളായിട്ട് മാറ്റപ്പെടുമെന്ന് നിയമം പറയുന്നു.
ഇത് ഞങ്ങൾ ആരെയും ഭയപ്പെടുത്താൻ വേണ്ടിയല്ല, അട്ടിമറിക്കാൻ വേണ്ടിയല്ല, ഭരണം പിടിക്കാൻ വേണ്ടിയല്ല. ഞങ്ങൾക്കൊരു രാഷ്ട്രീയമേ ഉള്ളൂ, അത് പണിയെടുക്കുന്നവന്റെ രാഷ്ട്രീയമാണ്, വിശപ്പിന്റെ രാഷ്ട്രീയമാണ്, കഷ്ടപ്പാടിന്റെ രാഷ്ട്രീയമാണ്.
എത്ര വൈരുദ്ധ്യാത്മക നിയമമാണ്, നിങ്ങൾ ആലോചിച്ച് നോക്കണം.
ആ രാഷ്ട്രീയം തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ തെരുവിലിറങ്ങിയത്.
അതായത് അവർക്ക് സ്വാശ്രയ സ്ഥാപനങ്ങൾക്ക് ആ നിയമത്തിൽ പറയുന്നു, സംസ്ഥാനത്തിന് വെളിയിൽ ഓഫ് ക്യാമ്പസുകൾ തുടങ്ങാമത്രേ.
ദയവ് ചെയ്ത് ഈ പ്രശ്നം പരിഹരിക്കാൻ മുഖ്യമന്ത്രി അടിയന്തിരമായി ഇടപെടണം എന്നുള്ളത് അഭ്യർത്ഥിച്ചുകൊണ്ട്, ഇവിടെ പൊരിവെയിലാണ്, നമ്മൾ തിരിച്ചു പോവുകയാണ് നമ്മുടെ സമരകേന്ദ്രത്തിലേക്ക്.
ഓഫ് ക്യാമ്പസുകൾ തുടങ്ങുവാൻ അനുമതി കൊടുത്തിരിക്കുകയാണ് ഈ സ്വാശ്രയ ഈ സ്വകാര്യ സർവകലാശാലയ്ക്ക്. അതുപോലെ തന്നെ വിദേശത്തേക്ക്, സംസ്ഥാനത്തിന് വെളിയിലല്ല
അവിടെ എല്ലാവർക്കും ഭക്ഷണം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സമാധാനപരമായി നമുക്ക് തിരിച്ചുപോയി നമുക്ക് നമ്മുടെ സാധാരണ രീതിയിലുള്ള നമ്മുടെ സമര പരിപാടിയിലേക്ക് പോകാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.